Good evening, Rajitha Balu ആണേ. രണ്ട് ഓർക്കിഡ് ലവേഴ്സ് ഉന്നയിച്ചിട്ടുള്ള സംശയങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു മറുപടി വീഡിയോ ആണ് കേട്ടോ ഇത്. പലപ്പോഴും എന്താ പറയുക, അത്യാസന്ന നിലയിൽ പ്ലാന്റ്സ് ആവുന്ന ഒരു ഘട്ടം വരേക്കും വെയിറ്റ് ചെയ്യരുതെന്ന് നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒരു അത്യാസന്ന നിലയിലെത്തിയിട്ടുള്ളതാണ് ഒരു ഓർക്കിഡ് ലവറിൻ്റെ പ്ലാന്റ്സ്. അപ്പം മറ്റുള്ളവർക്കും ഇതേ അവസ്ഥയിലുണ്ടെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ആ ആൻസറിനോടൊപ്പം അതൊരു വീഡിയോ ആക്കിയിട്ട് ഉടനെ തന്നെ പോസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ കണ്ടാലും.
ആ മാഡം, ഞാൻ നിങ്ങളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പം എൻ്റെ വീട്ടിൽ ഉള്ള ഒരു phelonopsis orchid, അത് ഈ മഴക്കാലം കഴിഞ്ഞ മുതൽ ഇപ്പോഴാണെങ്കിൽ വളരെ ഈ ഇലയൊക്കെ ആദ്യമേ കുറച്ച് വൈറ്റ് യെല്ലോ കളർ ഡോട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ ആ, ആ, ഇത് പരിചയമുള്ള ആളോട് ചോദിച്ചപ്പോഴത്തേക്ക് അവർ സാഫ് അപ്ലൈ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സാഫ് അപ്ലൈ ചെയ്തു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ഇലയിലോട്ടുമൊക്കെ ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുമാതിരി ചീഞ്ഞ് പോകുന്ന രീതിയിൽ വന്നു. ഞാനതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പം ആ, ഇല ആ, ഒന്നും ഇല്ലാത്തൊരു സ്റ്റേജിലാണ് എനിക്കുള്ളത്. പക്ഷെ ആ ചെടി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ ഒരു നാലഞ്ച് ചെടിയാണ് ഉള്ളത്. അപ്പോൾ അതിലോട്ടുമൊക്കെ ഇത് സ്പ്രെഡ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ ഒന്ന് ആ, എന്നെ ഒന്ന് സഹായിച്ചാൽ ഉപകാരമായിരിക്കും.
നിങ്ങൾ അയച്ചു തന്ന ഫോട്ടോസ് ഞാൻ കണ്ടു. ഇത് ഇതിനാണ് അഴുകൽ രോഗം എന്ന് പറയുന്നത്. ഫെലനോപ്സിസിലെ അഴുകൽ രോഗമാണ് ഈ കണ്ടത്. അത് ഇല അഴുകി കിടക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഇല അഴുകിയ ഇല ഇനി അത് രക്ഷപ്പെടില്ല, അത് മുറിച്ച് കളയാം. മുറിച്ച് കളഞ്ഞതിന് ശേഷം ആണ് നിങ്ങൾ അമിസ്റ്റാർ ടോപ്പ് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളം. ഇനി അമിസ്റ്റാർ ടോപ്പ് കിട്ടില്ലെങ്കിൽ അസക്ക എന്ന് പറഞ്ഞൊരു മരുന്ന് കിട്ടും. അസക്ക എടുക്കുകയാണെങ്കിൽ ഒന്നേകാൽ എന്നുള്ള നിലയ്ക്ക് എടുത്തോളാം. അതായത് അഞ്ച് ലിറ്റർ അഞ്ച് എം എൽ നാല് ലിറ്റർ വെള്ളം തോതിലെടുക്കുക. അതിൽ ഒരു നുള്ള ആൻറ്റിബയോട്ടിക്, ഒരു ലിറ്ററിന് ഒരു നുള്ള ആൻറ്റിബയോട്ടിക് ഇത് എടുക്കുക. അതായത് ഒരു ലിറ്ററിലേക്ക് ഒരു എം എൽ അമിസ്റ്റാർ എടുക്കുകയാണെങ്കിൽ അതിലേക്ക് ഒരു നുള്ള ആൻറ്റിബയോട്ടിക് ചേർത്തിട്ട് ഇന്ന് തന്നെ ഇന്ന് ഈ ഈ തന്നെ കൊടുക്കാൻ കഴിഞ്ഞാൽ അത്ര നന്നായി. ഞാൻ നിങ്ങളെ വിളിച്ചിരുന്നു, ഫോണിൽ വിളിച്ചിരുന്നു, പക്ഷെ നിങ്ങൾ കിട്ടിയിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയാണ് പിന്നെ ഈ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളിന്ന് കാണുന്നുള്ള വിശ്വാസത്തോട് ആണ് ഈ പറയുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണുന്ന കാണുന്ന ഇന്ന് ഇനി നിങ്ങൾക്ക് നേരമില്ലെങ്കിൽ നാളെയെങ്കിലും ഈ സാധനം ചെയ്തിരിക്കണം. അത് ഇല അഴുകലാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മരുന്ന് കൊടുക്കുക. ഈ മരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞ് വീണ്ടും ഇതേമാതിരി തന്നെ കൊടുക്കുക. അങ്ങനെ മൂന്ന് നാല് തവണ കൊടുക്കണം. ശേഷിച്ച വല്ല പച്ച ഇല ഉണ്ടെങ്കിൽ അതെല്ലാം കേട കേടുകൂടാണ്ട് കിട്ടും. അത് കൂമ്പ് വരെ ചീഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയില്ല. എന്നാൽ ഒരു ചെടിക്ക് അടിയിൽ തുടങ്ങിയിട്ടുള്ളൂ, അത് കേടില്ലാണ്ട് കിട്ടും. അതിൻ്റെ ഒരു ഇല മാത്രമേ കേട് വരത്തുള്ളൂ. നിങ്ങളങ്ങനെ ചെയ്തോളൂ, സമയം വൈകരുത്. കഴിയുന്ന വേഗം ചെയ്യണമെങ്കിൽ ആ ചെടികൾ രക്ഷപ്പെടുത്തിയെടുക്കുക.
ചേച്ചി, അതെ, എൻ്റെ കുറച്ച് ഓർക്കിഡുകൾക്കൊക്കെ കാണുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണും. തടീന്ന് ഇല ഇങ്ങനെ മഞ്ഞച്ച് മഞ്ഞച്ച് വരുമ്പോഴാണ് നമ്മളത് നോക്കും, എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ എന്നുള്ള രീതിയിൽ നോക്കുമ്പോഴാണ് അതിൻ്റെ അടിഭാഗം, തണ്ടിൻ്റെ അടിഭാഗം നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. ഇങ്ങനെ ഈ അടിഭാഗത്തു നിന്ന് ഇങ്ങനെ ഇലകൾ മഞ്ഞച്ച് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് അതിൻ്റെ അടിഭാഗത്ത് ആ കമ്പ് മഞ്ഞ കളറായിട്ട് വരുന്നുണ്ട്. അപ്പം അതിന് എന്താ ഒരു റെമഡി ഒന്ന് മോഹനേട്ടനോട് ചോദിച്ചിട്ടൊന്ന് പറഞ്ഞു തരാമോ?
നിങ്ങളുടെ ചെടിയുടെ ഫോട്ടോസ് ഞാൻ കണ്ടു. ഇത് ഡൗണി മിൽഡ്യൂ എന്ന് പറഞ്ഞ രോഗത്തിൻ്റെ രോഗം തന്നെയാണ്. നിങ്ങളുടെ ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോവുകയാണ്. ഇത് തണ്ടിൽ കൂടി ബാധിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. നിങ്ങൾ ആ തണ്ട് ഒന്ന് ഞെക്കി നോക്കൂ. ഞെക്കി നോക്കിയിട്ട് അത് ഞെക്കം ഞെങ്ങുന്നുണ്ട് എങ്കിൽ ആ തണ്ട് പോയി. അല്ല ഞെങ്ങുന്നില്ല, മറ്റുള്ള തണ്ട് പോലെ തന്നെ ബലത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ തണ്ടുകൾ നഷ്ടപ്പെടാതെ നോക്കാം. അത് ഈ അമിസ്റ്റാർ ടോപ്പ് തന്നെ എടുക്കേണ്ടത്. അമിസ്റ്റാർ ടോപ്പ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ അസക്ക എന്ന് പറഞ്ഞ മരുന്ന്. അമിസ്റ്റാർ ടോപ്പ് എടുക്കുകയാണെങ്കിൽ ഒരു എം എൽ മതി. അസക്ക എടുക്കുകയാണെങ്കിൽ ഒന്നേകാൽ എം എൽ എടുക്കുക. അസക്ക എടുക്കുമ്പോൾ ചെയ്യേണ്ട കാര്യത്തിൽ നന്നായി ഷെയ്ക്ക് ചെയ്യണം. ഈ മരുന്ന് എടുക്കുമ്പോൾ ബോട്ടിൽ നന്നായി ഷെയ്ക്ക് ചെയ്തിട്ടാണ് ഈ മരുന്ന് പുറത്തേക്ക് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിന് ഒരു എം എൽ എടുക്കുക. ഒരു എം എൽ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളം അത് തന്നെ ഈ പറഞ്ഞ മാതിരി തന്നെ നിങ്ങൾ രണ്ടോ മൂന്നോ തവണ കൊടുക്കുമ്പോഴേക്കും കൊടുത്താൽ മതിയാവും. നിങ്ങളുടെ ഈ രോഗങ്ങളൊക്കെ മാറും. രണ്ട് രണ്ട് തരത്തിലുള്ള രോഗമാണ് എങ്കിലും മരുന്നൊക്കെ ഒന്ന് തന്നെയാണ്. അങ്ങനെ ചെയ്യുക. ഇപ്പം ഈ ഈ രോഗത്തിൻ്റെ ഈ അഴുകൽ രോഗം വരുന്ന നേരാണ് ഇപ്പോൾ. നിങ്ങൾക്ക് ഈ ഡെൻഡ്രോബിയത്തിന് ഈ പറഞ്ഞ ചെയ്ത് അഴുക അഴുകലല്ല, ഇല കൊഴിച്ചിൽ രോഗമാണ് ഡൗണി മിൽഡ്യൂ എന്ന് തന്നെ പറയുന്നത്. മറ്റ് ഈ കാലാവസ്ഥ വളരെ മോശപ്പെട്ട കാലാവസ്ഥയാണ്. ആ ഈ ഫെലനോപ്സിസിന് അഴുകൽ രോഗം ഇനിയും പലർക്കും ഇത് കാണും. ഇതിനൊക്കെ ഈ അഴുകൽ രോഗത്തിന് മരുന്ന് തന്നെയുള്ളൂ, അമിസ്റ്റാർ ടോപ്പ് തന്നെയുള്ളൂ. വേറെ ഒരു മരുന്ന് നിങ്ങൾ പ്രയോഗിക്കേണ്ട, നിങ്ങളുടെ സമയം പോവും, ചെടിയും പോവും. അതുകൊണ്ട് ഈ ഈ ലക്ഷണമുള്ള ഏത് ചെടികൾക്കും അത് കൂമ്പിൽ ഒരു വെള്ള പൊട്ട് പോലെ കണ്ട് അത് വലുതാ ചീച്ചൽ പോലെ വരാ, ഇല ഇലയിൽ വെള്ള വെള്ളപ്പൊട്ട് വരാ, ചീയ, ഇങ്ങനെ കാണുന്ന അഴുകൽ രോഗത്തിൻ്റെ തന്നെയാണ്. ഇല മുറിച്ച് കളയാൻ പറ്റിയ ഇലയാണെങ്കിൽ നിങ്ങൾക്ക് മുറിച്ച് കളയാം. മുറിച്ച് കളഞ്ഞാലും മരുന്ന് ഒരു പ്രാവശ്യമെങ്കിലും പ്രയോഗിക്കണം. പ്രയോഗം ഇതുപോലെ തന്നെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു എം എൽ അമിസ്റ്റാർ ടോപ്പ് എടുത്ത് അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് ഒരു നുള്ളി ചേർത്തിട്ട് കൊടുക്കുക. ഇപ്പോൾ തുടക്കക്കാർക്കാണെങ്കിൽ ഒരു ട്രീ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൊടുത്താൽ മതിയാവും. അത് അഴുകൽ രോഗം ഈ ആദ്യം കാണിച്ച ഇലയിൽ പോലെ ഇലയാണെങ്കിൽ നിങ്ങൾ നാല് പ്രാവശ്യം തന്നെ കൊടുക്കണം. അപ്പോൾ ശേഷിച്ച വല്ല പച്ച ഇലയുണ്ടെങ്കിൽ കേടുകൂടാതെ കിട്ടും. ഇത്ര തന്നെ.
നമ്മുടെ പ്ലാന്റ്സിനെ അത്യാസന്ന നിലവരേക്കും എത്തിക്കരുത്. അതിനെ സേഫ് ആക്കണം, സേവ് ചെയ്യണം. അതുകൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഓർക്കിഡുകൾക്ക് എന്തെങ്കിലും കേടുപാടുകൾ തുടക്കത്തിലുള്ളതാണെങ്കിൽ തീർച്ചയായും അതിനെ തുടച്ചു നീക്കാൻ മറക്കരുതേ. ഈ ഒരു വീഡിയോ പൊടുന്നനെ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകരിക്കുന്നത് പോലെ മറ്റു ഓർക്കിഡ് ലവേഴ്സിന് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye bye.